സർ, ഡൽഹി തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നിട്ട് 2-3 ദിവസമായി. ഇപ്പോഴും അതിൻ്റെ അലയൊലികൾ അടങ്ങിയിട്ടില്ല. ഈ ഡൽഹി തെരഞ്ഞെടുപ്പ് ഫലം കേരളത്തിന്, വിശിഷ്യ കേരളത്തിലെ വോട്ടർമാർക്ക് നൽകുന്ന സന്ദേശം എന്താണ്?
അലയൊലികൾ ഇപ്പോഴും അടങ്ങിയിട്ടില്ലെന്ന് പറഞ്ഞ് 2 ദിവസം മാത്രം ഉണ്ടാവുന്ന അലയൊലികളല്ല ഇത്, 5 വർഷവുമല്ല, അതിനപ്പുറത്തേക്ക് നീളുന്ന അലയൊലികൾ ഉണ്ടാക്കാൻ പ്രസക്തവും പ്രാധാന്യവുമുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ഡൽഹിയിൽ കഴിഞ്ഞത്. ആം ആദ്മി പാർട്ടിയും അരവിന്ദ് കേജ്രിവാളും ഇന്ത്യയുടെ രാഷ്ട്രീയത്തിൽ വ്യതിരിക്തമായിട്ടുള്ള ഒരു പാത തെളിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടവരാണ്. അണ്ണാ ഹസാരെയുടെ ആ മഹാവൃക്ഷ ഛായയിൽ നിന്നുകൊണ്ട്, അഴിമതി വിരുദ്ധ പോരാട്ടത്തിൻ്റെ നിഴലിൽ നിന്നുകൊണ്ട് പ്രത്യേകമായിട്ടുള്ള ഒരു രാഷ്ട്രീയം കളിക്കുകയാണ് എന്ന് വന്നപ്പോൾ കേരളം ഉൾപ്പെടെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും AAPയോട്, അവരുടെ പുതിയ പരീക്ഷണത്തോട്, വേറിട്ട രാഷ്ട്രീയത്തോട് വമ്പിച്ച ഒരു ആഭിമുഖ്യവും തരംഗവും ഒക്കെ സൃഷ്ടിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് സത്യമാണ്. കൊച്ചു കേരളത്തിൽ പോലും അതിൻ്റെ അലയൊലികളുണ്ടായി, പ്രാദേശികമായ യൂണിറ്റുകളുണ്ടായി, നേതാക്കളുണ്ടായി. സിറിയക്ക് മുൻ IAS കാരനായ സിറിയക് സാറിനെ പോലുള്ള ആൾക്കാർ ആവേശഭരിതരായി ഇതിൻ്റെ രംഗത്തേക്ക് വന്നു. അവർക്കൊരു ചലനം ഉണ്ടാക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം കേജ്രിവാളിന് വന്നു. ഗുജറാത്ത് കൂടി പിടിച്ചടക്കാമെന്ന ഒരു ആവശ്യത്തോടു കൂടി അവിടെ പോയി. പിന്നെ എക്സൈസ് നയം തിരുത്തി അതിലൂടെ 200 കോടി സമ്പാദിച്ചുകൊണ്ട് ഗോവയിലും അവരുടെ ഒരു ട്രെൻഡ് സെറ്റിംഗ് ഫുട് പ്രിൻ്റ് ഉണ്ടാക്കാമെന്ന് കരുതി അങ്ങോട്ട് പോയി. പിന്നെ പഞ്ചാബിൽ കളിച്ചു, ആ കളി വിജയിച്ചു. കാരണം എന്തെന്ന് വെച്ചാൽ കർഷക സമരത്തിന് പിന്തുണ പരോക്ഷമായി നൽകിക്കൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിന് പാരവയ്ക്കാൻ ശ്രമിച്ച ആൾക്കാരെ സഹായിച്ചതിൻ്റെ അവരുടെ ലോജിസ്റ്റിക് സപ്പോർട്ട് മുഴുവൻ നടത്തിയത് ഈ കേജ്രിവാളിൻ്റെ നേതൃത്വത്തിലുള്ള AAP ഗവൺമെൻറ്റാണ്. പാരവെച്ച് ആപ്പ്, കേന്ദ്ര ഭരണത്തിന് ആപ്പ് വെച്ചത് അവരാണെന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല. വളരെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മതിപ്പ് ഉളവാക്കിയിരുന്ന അടൽ ബിഹാരി വാജ്പേയി പോലും എതിർപക്ഷത്തുള്ളവരെ കാര്യമില്ലാത്ത അവമതിക്കാത്ത, അപമാനിക്കാത്ത AB Vajpayee, അങ്ങനൊരു രാഷ്ട്രീയ സംശുദ്ധിയുള്ള AB Vajpayee പോലും എന്താണ് AAPയെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ അവസാന നാളുകളിൽ? അത് അരാജകത്വം സൃഷ്ടിക്കുന്ന കക്ഷിയാണ്. വളരെ ശരിയായിട്ടുള്ളൊരു സ്റ്റഡിയാണ്. അന്ന് വാജ്പേയി അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ അത്ഭുതം കൊണ്ടു, എന്താണ് വാജ്പേയി ഇങ്ങനെ പറയുന്നത്? ഇന്ത്യയുടെ ഭാവി പ്രതീക്ഷയായിട്ടുള്ളൊരു കക്ഷി, ആ കക്ഷിയുമായി ചേർന്ന് പോവുകയല്ലേ ചെയ്യേണ്ടതെന്ന് ഞാൻ വിചാരിച്ചു. അല്ല, ദേശീയത എന്നുള്ള BJPയുടെ ആദർശത്തിന് നേരെ ഘടകവിരുദ്ധമായിട്ടുള്ള വിപരീത ധ്രുവത്തിൽ സ്ഥിതി ചെയ്യുന്ന അരാജകത്വം സൃഷ്ടിക്കുക എന്നുള്ള ഒരു നിലപാടിലായിരുന്നു AAP. അതുകൊണ്ടാണ് ഡൽഹി ഭരിച്ചുകൊണ്ട്, ഇന്ത്യയുടെ അഭിമാന തലസ്ഥാനം ഭരിച്ചുകൊണ്ട് അവരെ ചെങ്കോട്ടയുടെ മുകളിൽ ഇന്ത്യയുടെ ബഹുസ്വരമായ ത്രിവർണ പതാകയ്ക്ക് പകരം സിഖ് ഖാലിസ്ഥാൻ വാദികളുടെ സങ്കുചിതമായ മഞ്ഞക്കൊടി നാട്ടാൻ വേണ്ടി പിന്തുണ നൽകിയത്. ഗവൺമെൻറ്റിനെ അപമാനിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം. ഇതിനെല്ലാവിധ പിന്തുണയും അവർക്ക് വേണ്ട വെള്ളവും ആഹാരവും എന്ന് പറഞ്ഞാൽ അതിന് വളം വെച്ച് വളർത്തിയെടുത്തത് ഈ AAP ഗവൺമെൻറ്റാണ്. അപ്പോഴെനിക്ക് മനസ്സിലായി,
സർക്കാർ സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്തു.
ദുരുപയോഗം ചെയ്തുകൊണ്ട് അങ്ങനെയാണ് ഈ കർഷക സമരമെന്ന് പറയുന്ന പഞ്ചാബിലെയും ഹരിയാനയിലെയും കർഷകർ മാത്രം ഉൾപ്പെടുന്ന, UP-യിലെ കുറേ പേരും ഉൾപ്പെടുന്ന ഒരു സമരമുണ്ടാക്കിക്കൊണ്ട് ഇന്ത്യയെ സ്തംഭിപ്പിക്കാൻ സുപ്രീം കോടതി എന്ന് പറയുന്ന ഭരണഘടനാ സ്ഥാപനത്തിൻ്റെ എല്ലാ നിർദ്ദേശങ്ങളും കാറ്റിൽ പറപ്പിച്ചുകൊണ്ട് ഒരുപക്ഷെ ഹിൻഡൻബർഗ്, ജോർജ് സൊറോസ് പോലുള്ള വ്യക്തികളുടെയും സാമ്പത്തിക സഹായം കൊണ്ട് നടത്തപ്പെട്ട ഒരു സമരമാണ് കർഷക സമരം എന്ന പേരിൽ അറിയപ്പെട്ട അരാജകവാദികളുടെ സമരം. ഇന്ത്യയെ വിഭജിക്കാൻ, ഖാലിസ്ഥാനെ പ്രത്യേക രാജ്യമാക്കാൻ വേണ്ടി ഒക്കെയുള്ള ഗൂഢപദ്ധതികളുടെ ഫലമാണിത്.
അങ്ങിത് പറയുമ്പോഴും മറുവശത്ത് 2 തവണ അടുപ്പിച്ച് അവർ 60-ലധികം, ഒരു തവണ 67 സീറ്റ്, രണ്ടാമത്തെ തവണ 62 സീറ്റ് നേടി അധികാരത്തിൽ വന്നു.
ഉവ്വ്.
എന്ന് മാത്രമല്ല, ജനങ്ങൾക്ക് സൗജന്യമായി വിവിധ സേവനങ്ങൾ കൊടുക്കുകയും ചെയ്തു. വെള്ളം, വൈദ്യുതി, അതുപോലെ ബസ്സിലെ യാത്ര സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒക്കെ, ഇങ്ങനെ കുറേ സൗജന്യങ്ങളും അരവിന്ദ് കെജ്രിവാൾ നൽകി. അപ്പോൾ ഇതൊക്കെ ഒരു പുകമറയായിരുന്നു എന്നാണോ അങ്ങ് പറയുന്നത്?
വളരെ സങ്കീർണമായിട്ടുള്ള ഉത്തരം പറയേണ്ട ചോദ്യമാണത്. പക്ഷെ ഞാൻ വളരെ ലളിതമായിട്ട് പറയാം. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് നടന്ന കേരള ഫിലിം ഫെസ്റ്റിവലുണ്ട്, IFFK, പ്രദർശിപ്പിച്ച ഒരു ചിത്രമാണ് ഫയർ.
ഓ
അത് വലിയൊരു ജ്വാലയായി തീർന്നു. ആളുകൾ ഇടിച്ചു കയറി കാണാൻ വേണ്ടിയിട്ട്. ശരിക്കും അത് നിലവാരമുള്ളൊരു ചിത്രമാണ്.
ഉവ്വ്.
പക്ഷേ കാണാൻ കയറി കൂടിയവർ നിലവാരമുള്ള ഒരു ചിത്രം കാണാൻ വേണ്ടിയാണോ കയറിയത്?
അല്ല,
അല്ല, അതിലെ ലൈംഗിക അശ്ലീല രംഗങ്ങൾ കാണാൻ വേണ്ടിയാണ് ചെന്നത്. അത് സിനിമയ്ക്ക് നല്ലതാണ്. ആവശ്യമില്ലാത്ത അശ്ലീലങ്ങൾ കാണിച്ചൊരു സിനിമയെ പോപ്പുലറാക്കുക എന്നുള്ള തന്ത്രം നല്ലതാണോ? ആവശ്യത്തിന് വേണം, ആവശ്യത്തിന് വേണം.
നല്ലതല്ല.
അപ്പോൾ അങ്ങനെ ഒരു തന്ത്രം സ്വീകരിച്ചുകൊണ്ട് അതിനെ പോപ്പുലറാക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണോ?
അല്ല,
നല്ല സിനിമയുടെ, നല്ല സംവിധായകരുടെ ഒരു രീതിയാണോ?
അല്ല.
സമ്മതിക്കുന്നുണ്ടല്ലോ.
ഉവ്വ്.
എന്ന് പറഞ്ഞതുപോലെ ഡൽഹിയിൽ ഇദ്ദേഹം എങ്ങനെയാണ് വോട്ട് നേടിയത്? താങ്കൾക്കറിയാം, എല്ലാ ബസ് യാത്രയും സ്ത്രീകൾക്ക് സൗജന്യമാക്കി കൊടുക്കുക, വൈദ്യുതി നിരക്ക് വേണ്ടെന്ന് വയ്ക്കുക, വെള്ളത്തിന് കരം വേണ്ടെന്ന് വയ്ക്കുക. പിന്നെ എവിടെ നിന്നാണ് ഒരു സംസ്ഥാനം വിഭവ സമാഹരണം നടത്തേണ്ടത്?
അപ്പോൾ ഇതൊക്കെ സൗജന്യമായും കൊടുത്തപ്പോൾ ആളുകളെ ആഹ്ലാദിപ്പിക്കുക. മറിച്ച് ഒരു ഗവൺമെൻറ് ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ അവിടുത്തെ ജനങ്ങളെ, സ്ത്രീകളാണെങ്കിൽ അവരെ, പിന്നാക്കക്കാരാണെങ്കിൽ അവരെ എംപവർ ചെയ്തുകൊണ്ട് നാളെയുടെ ഭാവിയുടെ ഇന്ത്യക്ക് വേണ്ടി ശാക്തീകരിക്കുക എന്നുള്ളതാണ് ശരിയായ ഭരണം.
ശാക്തീകരിക്കുക.
സൽഭരണം എന്ന് പറയുന്നതാണ്, ഗുഡ് ഗവേണൻസ് എന്ന് പറയുന്നതല്ലാതെ അതാണ്. അല്ലാതെ ഖജനാവിലുള്ളതെല്ലാം കൂടെ വാരിക്കോരി കേരളത്തിലെ ഗവൺമെൻറ് പോലെ സർക്കാർ ജീവനക്കാർക്ക് കൊടുക്കുക, അതുപോലെ തന്നെ പാവപ്പെട്ടവർക്ക് കൊടുക്കുക എന്നുള്ള, പാവപ്പെട്ടവരെ നിങ്ങൾ ശാക്തീകരിക്കണം. അവർക്കിങ്ങനെ സൗജന്യം കൊടുക്കാനുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാവാതെ നോക്കേണ്ടത് നിങ്ങളുടെ ചുമതലയാണ്. കഴിഞ്ഞ 70 വർഷം ഭരിച്ച് എന്ന് അഭിമാനിക്കുന്ന കോൺഗ്രസിന് അത് കഴിഞ്ഞിട്ടില്ല. അതാണ് ഗരീബി ഹഠാവോ എന്ന് പറയുന്ന ആകാശത്തിൽ കൂടി പറക്കുന്ന ഒരു മുദ്രാവാക്യം മാത്രമായിട്ട് അവശേഷിച്ചത്. കഷ്ടമുണ്ട്. അത്രയും ദ്രോഹം ഇന്ത്യക്ക് ചെയ്ത കോൺഗ്രസിനെ ഇപ്പോഴും പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് പഴയ ഹാങ് ഓവറിൽ ചില പത്രങ്ങളും ജനങ്ങളും ഒക്കെ. അതൊരു കോൺഗ്രസ് ഒരു പരാജയമായിരുന്നു.
സർ,
കോൺഗ്രസ് മഹാത്മാഗാന്ധി വിജയമായിരുന്നു, പക്ഷെ കോൺഗ്രസ് ഒരു പരാജയമായിരുന്നു. ആ പരാജയം ആവർത്തിക്കുകയാണ് AAP ചെയ്തത്. പിന്നെ അതിനു പുറമെ കോൺഗ്രസ് ചെയ്തതുപോലുള്ള അഴിമതികളും അതും എക്സൈസ് നയം മാറ്റുക വഴി, കള്ള് ജനങ്ങൾക്ക് സുലഭമാക്കുക വഴി, കള്ള് ഷാപ്പുകാരുടെ ലാഭം, കള്ള് അബ്കാരി കോൺട്രാക്ടർമാരുടെ, ബാർ മുതലാളിമാരുടെ മാത്രമല്ല, വലിയ വലിയ മദ്യ കമ്പനികൾ, കേരളത്തിലെ ഇപ്പോൾ എത്തിയിട്ടുള്ള ഒയാസിസ് പോലുള്ള കമ്പനികളുടെ ലാഭം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമവും നടത്തി.
ബാർ മുതലാളിമാർക്ക് വേണ്ടി ഡിസ്റ്റിലറികൾ.
എന്നിട്ട് അവരാണ് ഈ അദാനിയെയും മറ്റും കുറ്റപ്പെടുത്തിക്കൊണ്ട് ടെക്കൂൺസിനെ ഗവൺമെൻറ് സഹായിക്കുന്നു എന്ന്, ക്രോണി ക്യാപിറ്റലിസം എന്നൊക്കെ പറഞ്ഞ് വിമർശിക്കാൻ വരുന്നത്.
സാറേ, നമുക്ക് ചോദ്യത്തിലേക്ക് ഞാൻ തിരിച്ചു വരികയാണ്. ഇപ്പോൾ അങ്ങ് ഈ ആപ്പിൻ്റെ പരാജയത്തെക്കുറിച്ചുള്ള വിശകലനമാണ് അങ്ങ് നടത്തിയത്. ഇത് എല്ലായിട്ടില്ല, എന്നാലും ഭാഗികമായി നിരവധി കാര്യങ്ങൾ അങ്ങ് പറഞ്ഞു.
ഇതെല്ലാം എല്ലാം ആയിട്ടില്ല.
ഇത് കേരളത്തിലെ വോട്ടർമാർക്ക് നൽകുന്ന സന്ദേശം എന്താണ്?
കേരളത്തിലെ വോട്ടർമാർക്ക് നൽകുന്ന സന്ദേശം വളരെ വ്യക്തമാണ്. നിങ്ങൾ ഫ്രീ ബീസ് കൊടുത്തുകൊണ്ട്, അതായത് സൗജന്യമായിട്ട് കൊടുത്തുകൊണ്ട് അധികകാലം നിങ്ങൾക്ക് നിലനിൽക്കാൻ പറ്റുകയില്ല. ആ കുറുക്കനുണ്ടല്ലോ, നീല നിറം, നീലത്തൊട്ടിയിൽ പെയിൻറ്റ്, നീല പെയിൻറ്റുള്ള പെട്ടിയിൽ വീണുപോയത് കൊണ്ട് നിറം നീലയായ കുറുക്കൻ കുറേക്കാലം കാടടക്കി ഭരിച്ചു, സിംഹത്തിനെ പോലും ഭരിച്ചു. ഒരു നാൾ അതിന് ഓരിയിടേണ്ടി വന്നു. ആ ഓരിയിട്ടപ്പോൾ കാട്ടിലെ മൃഗങ്ങൾ അതിനെ തിരിച്ചറിയുകയും അടിച്ചോടിക്കുകയും ചെയ്തു. അതുപോലാണ് ഇപ്പോൾ ഡൽഹിയിൽ സംഭവിച്ചിരിക്കുന്നത്. കുറുക്കനാണ് കേജ്രിവാളെന്ന് ഞാൻ പറയും. ആ കുറുക്കൻ്റെ ഭരണമാണ് അവിടെ നടന്നത്. ജനങ്ങൾ അവസാനം അത് തിരിച്ചറിഞ്ഞു. ആ തിരിച്ചറിവിൻ്റെ ഫലമായിട്ട് അടിച്ചാട്ടി ഓടിച്ചു. കോൺഗ്രസും ഒരുപക്ഷെ അവസാന കാലത്ത് അത് തിരിച്ചറിഞ്ഞിരുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എന്തായാലും സാർ, ഡൽഹി ഒരു വലിയ പാഠമാണ്. ഇനിയും ഒരുപാട് പാഠങ്ങൾ അതിൽ നിന്ന് പുറത്തു വരാനുണ്ട്, പഠിക്കാനുണ്ട്. ഡൽഹി നൽകുന്ന സൂചന ശുഭോദർക്കമാണ് എന്ന് നമുക്കെല്ലാവർക്കും തോന്നുന്നുണ്ട്. എന്തായാലും ഡൽഹി തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തെക്കുറിച്ച് ഇനിയും ധാരാളം വിശകലനങ്ങൾ പുറത്തു വരാനുണ്ട്. നമുക്കതിലേക്കായി കാത്തിരിക്കാം. ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്ന വിവരങ്ങളനുസരിച്ചുള്ള രാഷ്ട്രീയമായ മാറ്റങ്ങൾ രാജ്യത്തെമ്പാടും ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.